കീം ഹർജിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി അഭിഭാഷകൻ സംസാരിക്കുന്നു, സുൽഫിക്കർ അലി.
പ്പെടുത്തുന്നത്.
അതിലേക്ക് തത്സമയം.
ഏതായാലും ഇപ്പോൾ വിഷയം സംസ്ഥാന സർക്കാരിലേക്ക് കോടതി വിട്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ആയിരക്കണക്കായ സ്റ്റേറ്റ് ബോർഡ് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വളരെ അടിസ്ഥാനപരമായൊരു വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ അഭിഭാഷകൻ ആയിരുന്നതുകൊണ്ട് തന്നെ കോടതി സർക്കാർ അഭിഭാഷകനോട് ചോദിച്ചിരിക്കുന്നത് ഈ വിഷയത്തിൽ സർക്കാരിന് എന്താണ് പറയാനുള്ളത്, സർക്കാർ ഇത് ഹൈക്കോടതി വിധിയിൽ അഗ്രീവ്ഡ് ആണോ, സർക്കാർ സുപ്രീം കോടതിയിൽ എസ് എൽ പിയുമായി സ്പെഷ്യൽ ലീവ് പെറ്റീഷനുമായി വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാളെ തന്നെ ഇത് മറുപടി പറയാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഷയം, വിദ്യാർത്ഥി സ്റ്റേറ്റ് ബോർഡ് വിദ്യാർത്ഥികൾക്ക് ഈ സ്റ്റാൻഡേർഡൈസേഷൻ വഴി നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനയും വിവേചനവും കോടതി ബോധ്യപ്പെട്ട് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു പ്രതീക്ഷയുണ്ടോ നാളെ? ഇപ്പോൾ സംസ്ഥാനം എന്തായാലും അപ്പീൽ കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ നേരത്തെ നിലപാട് അറിയിച്ചതാണ്.
ഇല്ല, സർക്കാർ നമ്മളെ കൂടെ നിൽക്കുന്ന തന്നെയാണ്. കാരണം ഞങ്ങൾക്കും സർക്കാരിനും ഒരേ ഉദ്ദേശമാണ്. സ്റ്റേറ്റ് ബോർഡ് കുട്ടികൾ നേരിടുന്ന ഈ ഒരു വിവേചനം എന്ത് ചെയ്യണം, അവസാനിപ്പിക്കണം എന്നാണ്. അപ്പം കോടതി, ബഹുമാനപ്പെട്ട കോടതി ആവശ്യപ്പെട്ട സ്ഥിതിക്ക് സർക്കാർ നമ്മുടെ കൂടെ കക്ഷി ചേരുമെന്നാണ് ഞങ്ങളൊരു പ്രതീക്ഷ.
സി ബി എസ് ഇ അഭിഭാഷ സി ബി എസ് ഇ കുട്ടികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആൽജോ കെ ജോസഫ് കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ നാളെ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നാളെ ഇത് നിലപാട് അറിയിക്കണമെന്ന് സംസ്ഥാനത്തോടും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വിശദ പരിശോധനയിലേക്ക് ഈ സാഹചര്യത്തിൽ കോടതി കടക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, കാര്യം വിശദ പരിശോധനയിലേക്ക് കടക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. കാരണം ഇതുപോലെയുള്ള ഒരുപാട് കേസുകൾ കോടതിയിൽ പെൻഡിങ് ആണെന്നും ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കടക്കില്ല എന്ന് വ്യക്തമാക്കിയതാണ്. ഫ്യൂച്ചർ പർപ്പസിൽ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾക്കായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം, ബാക്കി കാര്യങ്ങൾ നോക്കാം, അതിന് state government S L P file ചെയ്താൽ നോക്കാമെന്നുള്ളത് ആണ് വ്യക്തമാക്കിയത്. എനിവേ, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഒരിക്കലും ഇനി അത് തിരിച്ചു വിളിക്കാൻ കോടതി ഉത്തരവുണ്ടാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ശരി, ഏതായാലും വിദ്യാർത്ഥികൾ
തീർച്ചയായും അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുകയാണ്. അബ്ദുൾ റഷീദ്, സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികൾ വലിയ പ്രതീക്ഷയിലാണ്. മറുവാദം തടസ്സ ഹർജിയുമായി എത്തിയ സി ബി എസ് ഇ സിലബസിലെ വിദ്യാർത്ഥികളുടെ അഭിഭാഷകരും പറയുന്നത് നമ്മൾ കേട്ടു. എന്തൊക്കെയാണ് ഇനിയുള്ള കാര്യങ്ങൾ? സർക്കാരിൽ നിന്ന് അഭിപ്രായം അതിപ്പോൾ വിദ്യാർത്ഥികളുടെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
എത്രത്തോളം എങ്ങോട്ടൊക്കെ പോകും നമ്മൾ ഈ വിധിയാണ് തീരുമാനിക്കുക. അപ്പോൾ സർക്കാരാണ് ആകെയുള്ള പ്രതീക്ഷ. ഗവൺമെൻറ് ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അബ്ജോദ്, ഏതായാലും പന്ത് വീണ്ടും സർക്കാരിന്റെ കോർട്ടിലേക്ക് എത്തുകയാണ്. സർക്കാർ
അജിംഷാദ്, തീർച്ചയായും ഈ കേസ് ഇപ്പോൾ നാളത്തേക്കാണ് മാറ്റിവെച്ചത്.
തീർച്ചയായും അതായത് പതിനായിരം ഈ ഈ വിദ്യാർത്ഥി തന്നെ വ്യക്തിപരമായി പറഞ്ഞത് ഏതാണ്ട് രണ്ടായിരത്തോളം റാങ്കിൻ്റെ വ്യത്യാസമാണ് ഉണ്ടായതെന്നൊക്കെ പറഞ്ഞിരുന്നു അദ്ദേഹം, ആ കുട്ടി ഇപ്പം ഹർജി നൽകുന്നതിന് മുമ്പായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലമുണ്ട്. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, തീർച്ചയായും ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ സർക്കാർ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുള്ള നയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ട് എന്നുള്ളതല്ല, അത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു രീതി, അതായത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഈ ഒരു മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പട്ടികയുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള പ്രതിസന്ധി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം സംസ്ഥാന സർക്കാർ ഹർജി സമർപ്പിക്കുമോ എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സി ബി എസ് ഇയുടെ ഒരു വാദം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പുതുക്കിയ പട്ടികയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ.
തീർച്ചയായും തീർച്ചയായും ഈ വിഷയത്തിൽ നാളെ ഈ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. സർക്കാരിൻ്റെ കൂടി അഭിപ്രായം സുപ്രീം കോടതി തേടിയിരിക്കുകയാണ്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.